എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആഴ്ചകളും ദേവീദേവന്മാരുടെ പ്രാധാന്യവും ആണ് ഇതുവരെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പറയാനുള്ളത് വെള്ളിയാഴ്ച ദിവസം ഏത് ദേവനെയാണ് ഉപാസിക്കേണ്ടത്, വെള്ളിയാഴ്ച ദിവസത്തെ സവിശേഷതകൾ എന്നിവയാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം ശുക്രൻ്റെ ദിവസമാണ്. ശുക്രൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഗണപതി പ്രാധാന്യമുള്ള ദിവസമായിട്ട് കണക്കാക്കാം. വെള്ളിയാഴ്ച ദിവസം ഗണപതിക്ക് പൂജകൾ ചെയ്യുക, വിശേഷ നിവേദ്യങ്ങൾ നൽകുക എന്നിവ ചെയ്യുമ്പോൾ നമ്മളുടെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും അതുപോലുള്ള നല്ല അനുഭവങ്ങൾക്ക് ഏറ്റവും ഉചിതമാണ് വെള്ളിയാഴ്ച ഗണപതി പ്രീതി വരുത്തുന്നത്. malayalam മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ഗണപതിക്ക് പ്രാധാന്യമുള്ള കറുകമാല, പിന്നെ വിശേഷ നിവേദ്യങ്ങളായിട്ടുള്ള മോദകം, അപ്പം, അട, ഒറ്റയപ്പം അല്ലെങ്കിൽ പായസം എന്നിവ നൽകി ഗണപതിക്ക് വിശേഷമായി പൂജകൾ ചെയ്യുന്നതും വിശേഷ മന്ത്രങ്ങൾ കൊണ്ട് ഗണപതിക്ക് പൂജയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നതും വളരെ ഏറെ നല്ലതായിട്ടാണ്, ഉത്തമമായിട്ടാണ് നമ്മളുടെ ഗുരുനാഥന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ഗണപതി പ്രീതിക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ഗണപതിക്ക് മുക്കുറ്റിമാലയും മുക്കുറ്റി കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ വിശേഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. കൂടാതെ നാളികേരം ഉടയ്ക്കുന്നതും നാരങ്ങാമാല ചാർത്തുന്നതും ഗണപതിക്ക് വളരെ വിശേഷമാണ്. വെള്ളിയാഴ്ച ദിവസം ഗണപതി ഹോമം ചെയ്യുന്ന പതിവുമുണ്ട്. അപ്പം വെള്ളിയാഴ്ച ദിവസം ഗണപതി പ്രീതിക്ക് ഉത്തമമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഭഗവതി പ്രീതിക്കും വിശേഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഭഗവതി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, ഭഗവതിക്ക് പുഷ്പാഞ്ജലി പൂജകൾ ചെയ്യുക, കഠിന പായസം, ഇരട്ടിപ്പായസം നിവേദിക്കുക, വിശേഷമായിട്ടുള്ള അപ്പമട എന്നിവ നിവേദിക്കുക എന്നിവയൊക്കെ ഭഗവതി പ്രാധാന്യം കൂടെ കണക്കാക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ഗണപതിക്കും ഭഗവതിക്കും വിശേഷമാണ്. കാരണം ശുക്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ഗണപതിയെയും ഭഗവതിയെയും നമുക്ക് കണക്കാക്കാം. കാരണം ശുക്രൻ എന്ന് പറയുമ്പോൾ ഭദ്രകാളിയെ കൂടെ നമുക്ക് വെള്ളിയാഴ്ച ദിവസം ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച ഗണപതിയെ പോലെ തന്നെ ഭഗവതിക്കും തുല്യ പ്രാധാന്യമുള്ള ദിവസമായിട്ട് കണക്കാക്കാം. പ്രത്യേകിച്ച് malayalam മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണെങ്കിൽ ഏറ്റവും ഉത്തമമായി. അപ്പം വെള്ളിയാഴ്ച ദിവസം ഈ രണ്ട് മൂർത്തികൾക്കും വിശേഷമായിട്ട് കണക്കാക്കാവുന്നതാണ്. എല്ലാവർക്കും മഹാഗണപതിയുടെയും ഭഗവതിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ.